സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി വന്ന് ടെറസിൻ്റെ മുകളിൽ നോക്കുമ്പോൾ എല്ലാവരും പൊറോട്ട വാങ്ങി കഴിക്കിന്, അതിലെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഈശ്വര, ബാലച്ചൻ വേണ്ടാന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആനന്ദിനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ആ പ്ലേറ്റ് മേടിച്ച് കഴിഞ്ഞിട്ട് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ആ ഭക്ഷണം പോലും ആനന്ദിനെ കൊണ്ട് കഴിപ്പിക്കുന്നില്ല ദേവി. പിടിച്ച് വലിച്ചു കൊണ്ടുപോയിട്ട് നമുക്കിതൊന്നും വേണ്ട, ബാലച്ചൻ ചെയ്യണ്ടെന്ന് പറഞ്ഞത്, ബാലച്ചന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. കൊണ്ടുപോകുക മാത്രമല്ല, ബാലച്ചനോട് ചെന്ന് അത് മുഴുവൻ കൊട്ടി കൊടുക്കുന്നുണ്ട് മോള്, ദേവി മോള്. ഇങ്ങനെ പറയുന്നത്, അച്ഛാ ബാലച്ച ഇത്രയും ഭക്ഷണം അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചിട്ട് ടെറസിൻ്റെ മുകളിലിരുന്ന് പൊറോട്ട മേടിച്ച് കഴിക്കുന്ന എല്ലാവരും എന്ന് പറഞ്ഞപ്പോൾ ബാലന് വല്ലാത്ത ദേഷ്യമാവുണ്ട്. ബാലനെ മുകളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ആ കാഴ്ച കാണാണ്. എല്ലാവരും കൂടെ ചിരിച്ചും അങ്ങനെ ഡാൻസ് കളിച്ചിട്ടുള്ള പോലെയൊക്കെ രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഡാ എന്ന് വിളിക്കും. അങ്ങനെ എല്ലാവരും ഞെട്ടി തകർന്ന് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ഗോമതി ആനന്ദിനോട് പറയുന്നുണ്ട്, നിൻ്റെ ഭാര്യേനെ നാക്ക് ഒന്ന് നിയന്ത്രിക്കാൻ പറയണം, അല്ലെങ്കിൽ കുടുംബം നാലായി തല്ലി തകർന്നു പോകുന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ഗോമതി. പിന്നെ പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിൽ പോണ വഴിയിൽ വെച്ചിട്ട് ബാലനോട് പറയുന്നു, ബാലച്ചനൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കും. എന്താ മോളെ നീ കളച്ച് കെട്ടാതെ കാര്യം പറയുമെന്ന് പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ച് ബാലച്ചനോട് അമ്മ പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ്, നീ കാര്യം പറ മോളെ എന്ന് പറയും. അപ്പോൾ പറയും, വേറൊരു വീട്ടിലും ഇത്ര ട്യൂഷന് പോകണ്, ഞാൻ വിചാരിച്ചു ബാലച്ചനോട് അമ്മ പറഞ്ഞിട്ടുണ്ടാവും എന്നൊന്ന് പറഞ്ഞ് ഒന്നറിയാത്ത പോലെ അങ്ങോട്ട് ഏഷണി കൂട്ടി കൊടുക്കുന്നുണ്ട് നമ്മുടെ ദേവി.